അറബിക്കടലിൽ കൊച്ചി തീരത്തിനടുത്ത ചരക്ക് കപ്പൽ ചരിഞ്ഞുണ്ടായ അപകടത്തിൽ രക്ഷാദൗത്യം തുടരുന്നു. ക്യാപ്റ്റൻ ഉൾപ്പെടെ 3 പേർ കപ്പലിൽ തുടരുന്നു. കപ്പൽ നേരെയാക്കിയാൽ കൊച്ചിയിലെത്തിക്കും. കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞാൽ അടുത്തു പോകരുതെന്ന മുന്നറിയിപ്പുണ്ട്. വിവരങ്ങളുമായി സഹിൻ ആന്റണി ചേരുന്നുണ്ട്. സഹിൻ, ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. നിലവിൽ എല്ലാവരും സുരക്ഷിതരാണ്. എങ്കിലും ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് ഏറ്റവും ഒടുവിൽ?
MSC Elsa 3 എന്ന് പറയുന്ന കപ്പൽ ഇന്നലെ വൈകുന്നേരം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അപകടത്തിൽപ്പെടുകയായിരുന്നു. കപ്പലിലെ ഭാരക്കൂടുതൽ കൊണ്ട് തന്നെ കപ്പലിലെ ചരിവ് സംഭവിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 9ഓളം കണ്ടെയ്നറുകൾ, ആ കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിക്കുകയും ചെയ്തു. ആ കണ്ടെയ്നറുകളോടൊപ്പം തന്നെ അതിലുണ്ടായിരുന്ന ജീവനക്കാർ കടലിലേക്ക് ചാടുകയും അതിൽ നിന്നും 21 പേരെ നാവികസേനയും ഒപ്പം തന്നെ തീരസംരക്ഷണ സേനയും ചേർന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ 3 പേരാണ് കപ്പലിൽ ഇപ്പോഴുമുള്ളത്. കപ്പലിലെ ക്യാപ്റ്റൻ, എഞ്ചിനീയർ, ഒപ്പം തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർ അടക്കമുള്ള 3 പേർ ഇപ്പോഴും കപ്പലിലുണ്ട്. കപ്പലിന്റെ ദിശ നേരെയാക്കുന്നതിന് വേണ്ടിയും കപ്പലിന്റെ ഇപ്പോൾ ചരിവ് സംഭവിച്ചിരിക്കുന്നത് അത് നേരെയാക്കുന്നതിന് വേണ്ടിയുമാണ് ഈ 3 പേരും ഇപ്പോഴും കപ്പലിൽ തുടരുന്നത്. മാത്രമല്ല, ആ കപ്പലിന്റെ ഉടമകളെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. കപ്പലിൽ അപകടം സംഭവിച്ച കാര്യം കപ്പലിന്റെ ഉടമകളെ അറിയിച്ചിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലെത്തി അവിടെ നിന്നും ഈ നിലവിൽ കടലിലേക്ക് പോയിരിക്കുന്ന കാർഗോകൾ, ആ കാർഗോകൾ തിരിച്ചെടുക്കുന്നതിന് വേണ്ട നീക്കങ്ങളായിരിക്കും നടക്കുക. ആ കാർഗോകൾ അപകടകരമായ കെമിക്കലുകളാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള ഒരു വിവരമാണ് പുറത്തു വരുന്നത്. പക്ഷേ അതെന്താണെന്ന് ഉറപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഹസാഡസ് കെമിക്കൽസ് എന്നുള്ളത് മാത്രമാണ് അവിടെ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഈ കണ്ടെയ്നറുകൾ തീരത്തടുക്കുകയാണെങ്കിൽ ജനങ്ങൾ യാതൊരു കാരണവശാലും അത് തുറന്നു നോക്കാനോ അതിനടുത്തേക്ക് പോകരുത്. പകരം 112 എന്ന നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കണം എന്നുള്ളതാണ് ആ തീരസംരക്ഷണ സേനയും നാവികസേനയും നൽകിയിരിക്കുന്ന നിർദ്ദേശം. കൊച്ചിയുടെയും തൃശ്ശൂരിൻ്റെയും ഒപ്പം തന്നെ ആലപ്പുഴയുടെയും തീരങ്ങളിലേക്ക് ഇതടുക്കാനുള്ള സാധ്യതയാണ് കൂടുതലുമുള്ളത്. പ്രത്യേകിച്ചും കൊച്ചിയുടെയും ആലപ്പുഴയും അതിർത്തി സ്ഥലങ്ങളിൽ ഒരുപക്ഷെ ഈ കണ്ടെയ്നറുകൾ എത്താം എന്നുള്ള ഒരു സംശയം ഇന്നലെ മുതൽ തന്നെ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴും കപ്പൽ നേരെയാക്കാനുള്ള ഒരു നീക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ ആളുകൾ എല്ലാവരും തന്നെ സുരക്ഷിതരായി പുറത്തെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ തീരില്ല. ഈ കപ്പൽ നേരെയാക്കണം. ഒപ്പം തന്നെ അത് അങ്ങനെ നേരെയാക്കി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കൊച്ചി തീരത്തേക്ക് എത്തിക്കുകയും വേണം.
ശരി, വിവരങ്ങൾ നൽകിയത് സഹിൻ ആന്റണിയാണ്.